ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ അടിപൊളി പെരുന്നാളിനും വിഷുവിനും ഉത്സവങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നേക്കണത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഓഫ് വൈറ്റ് കളർ ടോൺ വരും. യോക്കിലെ നല്ല ഗോൾഡൻ എംബ്രോയിഡറി വർക്കാണ് വരിക. അതിനകത്തോട് ഗോൾഡൻ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ഓഫ് വൈറ്റിനും വൈറ്റിനുമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ എൻക്വയറി. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മൾട്ടി കളറുള്ള ഫ്ലവറിന്റെ ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. റീസ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ട്, വരും കേട്ടോ. ഇതും നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഹെവി ആയിട്ടാണ് യോക്കിലെ വർക്ക് വന്നേക്കുന്നത്. പിന്നെ അതിന്റെ ദാമൻ ഏരിയയിലും കണ്ടോ, ദാമൻ പോർഷനിലും സെയിം തന്നെ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ യൂണിഫോം ഒക്കെ ആയിട്ട് ഒരുപോലെ കുറെ പേർക്ക് യൂസ് ചെയ്യാനും ഒക്കെ നല്ലതാണ്. ഇതിന്റെ ദുപ്പട്ടയും കണ്ടോ, ദാ ഇങ്ങനെ ഫുള്ള് മിറർ വർക്ക് വരണേ മൾട്ടി കളറുള്ള ദുപ്പട്ടയായിട്ടാ വരിക. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 2.3035 metre length വരുന്നുണ്ട്. നാല് സൈഡിലും ക്രോഷ്യോ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കളർ ആണെങ്കിലും കാണാൻ നല്ല രസമാണ്. ഈ ദുപ്പട്ട നമുക്ക് വേറെ ചുരിദാറിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റും. അത്രയും ഹെവി ആയിട്ടാണ് മിററൊക്കെ ചെയ്ത് വന്നേക്കണേ. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നോക്കിയേ, ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. ഈ മൾട്ടി കളറുള്ള അല്ല ഗോൾഡൻ കളറുള്ള വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അതിനകത്ത് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നമ്മൾ ശരിക്കും യോക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് ആയിട്ട് യോക്കിലിരുന്നോളും. അത്രയും രസമായിട്ടുള്ള വർക്കാട്ടോ. നല്ല ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന വർക്കാ. നല്ല തിക്കായിട്ട് നല്ല രസമായിട്ട് വന്നേക്കുന്ന വർക്കാട്ടോ. ദാമൻ ഏരിയയിലും കാണിച്ചോട്ട് തന്നെ സെയിം വർക്ക് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും കണ്ടോ, നല്ല രസമല്ലേ. വേണമെങ്കിൽ സ്ലീവിന്റെ എൻഡിലോ ഇത് ഇങ്ങനെയായിട്ട് വരിക. സ്ലീവിന്റെ എൻഡിൽ സ്റ്റിച്ച് ചെയ്യാം. ദാമൻ ഏരിയയിൽ വെക്കേണ്ടവർക്ക് അങ്ങനെ വെക്കാം. എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം. നല്ല രസമാണ്. നല്ല ലെങ്ത് കിട്ടും. 48 ഇഞ്ച് വരെയൊക്കെ ലെങ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് കേട്ടോ ടോപ്പിന്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ. മൾട്ടി കളറുള്ള ദുപ്പട്ട വരിക. അതിനകത്ത് ഫുള്ള് ഇങ്ങനെ മിറർ സ്റ്റിക്ക് ചെയ്ത് വരണതാണ് കേട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും വൈറ്റ് ഷെയ്ഡ് ആട്ടോ. പ്യുവർ വൈറ്റ് അല്ല, ഇതും കുറച്ച് ഓഫ് വൈറ്റ് മിക്സ് ആയിട്ട് വരുന്നതാ. ഫസ്റ്റ് കാണിച്ചത് കുറെ കൂടി ഡാർക്ക്, ഇത് അതിന്റെ ഇച്ചിരി കൂടെ ലൈറ്റ്. അത്രയും വ്യത്യാസമുള്ളൂ, വലിയ വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. ഈ യോക്കിലെ ഡിസൈനും സെയിം തന്നെയാണ് വന്നേക്കണത്. നല്ല രസമുള്ള ഡിസൈനാ. ദുപ്പട്ടയും നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ സെയിം ദുപ്പട്ട തന്നെയാട്ടോ വരിക. സെയിം മൾട്ടി കളറിലുള്ള ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് പ്യുവർ ഷിഫോൺ പ്യുവർ ക്രേപ്പ് ഫാബ്രിക്കാണ് വരുന്നത്. പ്യുവർ ആയിട്ട് വരുന്ന ക്രേപ്പ് ആണ്. അതിനകത്ത് ഷിബൂരി പ്രിന്റ് ചെയ്ത് വരുന്ന കേട്ടോ. നല്ല രസം. ഇത് ദാമനേരിയയിലാണ് ഈ ഡബിൾ ഷെയ്ഡ് കൊടുത്തേക്കണത്. നമുക്ക് യോക്കിലാണെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ബോഡി ഫുള്ള് ഇതാ ഇങ്ങനെ ഒരു പ്രിന്റ് വന്നേക്കും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന്റെ ലെങ്ത് 46 ആട്ടോ. കാരണം ഈ മെറ്റീരിയലിനെല്ലാം ഈ ഒരു ലെങ്തേ വരുന്നുള്ളൂ. പക്ഷെ പ്യുവർ ആണ്, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ക്രേപ്പ് ഷിഫോൺ ആട്ടോ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്, അടിപൊളി കളക്ഷനാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ക്രേപ്പ് ഷിഫോണിൽ തന്നെ വന്നിട്ട് അതിനകത്ത് ഫുള്ള് ഷിബോരി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെ റേറ്റും 899 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു ലൈറ്റ് ലാവൻഡറും വേറൊരു പിങ്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസം കാണാൻ. ഈ ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിട്ടോ. അതാ ഇങ്ങനെ വരും. പിന്നെ ബോട്ടം Bottom same colour shantoon material വരിക. ലൈനിങ് ഇതാ ഈ ടോപ്പിന്റെ ഈ പിങ്ക് ഡിസൈൻ ഇല്ലേ, ആ ഡിസൈനിൽ അതിന് മാച്ച് ആവുന്ന ലൈനിങ് ആട്ടോ വരിക. നല്ല രസമുള്ള കളക്ഷനാണ്. ദുപ്പട്ടയും എന്താ നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ. ഫുള്ള് ക്രേപ്പ് ഷിഫോണിൽ ഷിബൂരി പ്രിന്റ് വരുന്ന ദുപ്പട്ട. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 2.30 മീറ്റർ ലെങ്തും ഉണ്ട് ദുപ്പട്ടയ്ക്ക്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് മെറൂണും യെല്ലോയും കോമ്പിനേഷൻ ആട്ടോ വരിക. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാ. നല്ല സോഫ്റ്റ് ആണ്. ചൂടത്ത് യൂസ് ചെയ്യാനൊക്കെ നല്ല മെറ്റീരിയലാ. നല്ല റേറ്റ് വരുന്ന മെറ്റീരിയലാണ്. ശരിക്കും ഒരു 1280 ആ ഒരു റേറ്റിനാണ് ഇത് കിട്ടാറുള്ളൂ. നമ്മൾ ശരിക്കും അഫോർഡബിൾ പ്രൈസിനാട്ടോ കൊണ്ടുവന്നേക്കണത്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ bottom same colour shantoon material വരും. ലൈനിങ് ആണെങ്കിൽ ഇതായി യെല്ലോ ഷെയ്ഡിലാണ് വരിക. നല്ല രസമുള്ള ക്രേപ്പിന്റെ ലൈനിങ് ആട്ടോ വരണത്. നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ഇതായി ഇങ്ങനെ വരും. നല്ല ഭംഗിയെ കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതൊരു വയലറ്റും പിന്നെ ഒരു ലൈറ്റ് ലാവൻഡറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. നല്ല രസമല്ലേ കാണാൻ? വെറൈറ്റിയാ. നമുക്ക് ഡെയിലി ഒക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. Bottom same colour shantoon material വരും. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.